kozhikode വെസ്റ്റ് ഹില്ലിലെ യുവാവിന്റെ തിരോധാനത്തിൽ വഴിത്തിരിവ്. യുവാവിനെ സുഹൃത്തുക്കൾ കുഴിച്ചു മൂടിയതായി മൊഴി. കേസിൽ രണ്ടുപേർ പിടിയിൽ. ദീപേഷ്, നിജിൽ എന്നിവരാണ് അറസ്റ്റിലായത്. കോഴിക്കോട് വെസ്റ്റ് ഹിൽ സ്വദേശി വിജിലാണ് കൊല്ലപ്പെട്ടത്. മൃതദേഹം സരോവരത്ത് ചതുപ്പിൽ താഴ്ത്തിയതാണ് പ്രതികൾ പോലീസിന് നൽകിയ മൊഴി.
Hello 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 hello.
അഭിജിത്ത് മുഴക്കുന്ന് നമുക്കൊപ്പം ചേരുന്നു. Good evening Abhijith Muzhakkunnu. ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകളിൽ നിന്ന് എന്താണ് യാഥാർത്ഥ്യം എന്നതിലേക്ക് എത്താൻ സാധിക്കുന്നുണ്ടോ?
Sujaya, 6 വർഷം മുൻപ് നടന്നൊരു സംഭവമാണിത്. അതായത് 2019 മാർച്ചിൽ നടന്നൊരു സംഭവം, ഒരു തിരോധാന കേസ്. അതിൻ്റെ ചുരുളാണിപ്പോൾ അഴിയുന്നത്. അതായത് ഈ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ മരിച്ച വിജിൽ ഉൾപ്പെടെ 4 പേർ സരോവരത്തിനടുത്ത്, kozhikode നഗരത്തിലെ സരോവരം പാർക്കിനടുത്ത് വെച്ച് ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചു. അതിനിടയിൽ ഈ ബ്രൗൺ ഷുഗറിന്റെ അളവ് കൂടിയപ്പോൾ വിജിലിന് മരണം സംഭവിച്ചു. അങ്ങനെ വിജിൽ മരിച്ചതോടെ ഈ ഒപ്പമുണ്ടായിരുന്ന 3 പേർ ചേർന്ന് വിജിലിനെ ഒരു കരിങ്കല്ല് ശരീരത്തിൽ കെട്ടി അടുത്തുള്ളൊരു ചതുപ്പിൽ കെട്ടി താഴ്ത്തിയിട്ടു, അതായത് കുഴിച്ചിട്ടു. ഇതാണ് ഈ സംഭവം. അന്ന് ഇങ്ങനെ ഒരു സംഭവത്തിലേക്ക് അല്ലെങ്കിൽ വിജിലിന് എന്താണ് സംഭവിച്ചത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായൊരു വ്യക്തതയുണ്ടായിരുന്നില്ല. പിതാവ് എലത്തൂർ പോലീസിൽ പരാതി നൽകുകയും എലത്തൂർ പോലീസ് അങ്ങനെ എന്താണ് വിജിലിന് സംഭവിച്ചത് എന്നതിൻ്റെ അന്വേഷണത്തിലുമായിരുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ ദിവസം അന്ന് വിജിലിനൊപ്പം ഉണ്ടായിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ചോദ്യം ചെയ്യുന്നത്. അങ്ങനെ ഈ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഈ ഒരു മരണത്തിന്റെ സംഭവമൊക്കെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ പ്രതികൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെ ബ്രൗൺ ഷുഗർ അമിതമായി ഉപയോഗിച്ചപ്പോൾ വിജിലിന് മരണം സംഭവിച്ചു, കൊലപ്പെടുത്തിയതല്ല, അതായത് ഇതൊരു കൊലപാതകമല്ല, മറിച്ച് ബ്രൗൺ ഷുഗർ ഉപയോഗിച്ചപ്പോൾ വിജിലിന് മരണം സംഭവിച്ചു. അങ്ങനെ ഭയന്ന് തങ്ങൾ വിജിലിന്റെ മൃതദേഹം ഒരിടത്ത്, അതായത് ഒരു ചതുപ്പിൽ കുഴിച്ചു മൂടി എന്നുള്ളതാണ് ഈ പ്രതികൾ നൽകിയിരിക്കുന്ന മൊഴി. പോലീസ് ഏതായാലും ഇപ്പോൾ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസെടുത്തിട്ടുള്ളത്. ഇതിൽ 2 പേരാണിപ്പോൾ പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. അതിലൊന്ന് നിജിൽ, മറ്റൊന്ന് ദീപേഷ് എന്നിങ്ങനെയാണ് ഇവരുടെ പേര് വിവരങ്ങൾ. അതിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. അയാളുടെ പേര് രഞ്ജിത്ത് എന്നാണ്. ഉടൻ തന്നെ ഇയാളും പിടിയിലാകും എന്നുള്ളൊരു കാര്യം പോലീസുമായി, എലത്തൂർ പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നു. നമ്മളിപ്പോൾ എലത്തൂർ പോലീസ് സ്റ്റേഷനിലാണ് sujaya ഉള്ളത്. പ്രതികൾ ഇതിനകത്തുണ്ട്. അല്പസമയത്തിനകം തന്നെ പ്രതികളെ പുറത്തിറക്കും എന്നുള്ളൊരു വിവരമാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുമായി കഴിയുന്നത്. കുറച്ചു മുൻപ് എലത്തൂർ CI Ranjith മാധ്യമങ്ങളുമായി സംസാരിച്ചിരുന്നു. അദ്ദേഹം വ്യക്തമാക്കിയ ഒരു കാര്യം, കൃത്യമായ ഒരു അന്വേഷണം ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നു. വിജിലിന്റെ പിതാവാണ് മകനെ കാണാനില്ല എന്ന കാര്യം ചൂണ്ടിക്കാട്ടി പോലീസിൽ ഒരു പരാതി നൽകുന്നത്. അങ്ങനെയാണ് പോലീസ് അന്വേഷണം ആരംഭിച്ചത്. ആദ്യഘട്ടത്തിൽ എന്താണ് വിജിലിന് സംഭവിച്ചതെന്നുമായി ബന്ധപ്പെട്ട ഒരു വ്യക്തത പോലീസിനുണ്ടായിരുന്നില്ല. അങ്ങനെ പോലീസ് അന്വേഷണം പുരോഗമിക്കുകയായിരുന്നു. അതിനിടയിലാണ് ചില നിർണായകമായ വിവരങ്ങൾ, ചില സൂചനകളൊക്കെ പോലീസിന് ലഭിക്കുന്നത്. അങ്ങനെ പോലീസ് ഈ വിജിലിന്റെ കൂടെ അന്നുണ്ടായിരുന്ന 2 സുഹൃത്തുക്കളെ ചോദ്യം ചെയ്തു.
ഓക്കെ.
അങ്ങനെയാണ് ഇങ്ങനെ ഒരു തിരോധാന കേസിന് ഒരു ചുരുളഴിയുന്നത്. ഏതായാലും ഒരാൾ കൂടി പിടിയിലാകാനുണ്ട്. അയാളുടെ പേര് രഞ്ജിത്ത് എന്നാണ്. അയാൾ ഉടൻ തന്നെ പിടിയിലാകുമെന്നുള്ളതാണ് പോലീസ് നൽകുന്ന വിവരം. sujaya.